കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. എന്താ കാരണം? 1 നവംബർ 1-ാം തീയതി തൊട്ടിട്ട് ഡിസംബർ 1-ാം തീയതി വരെ 1-ാം തീയതി കൂടി കാഴ്ചശിവേലിയാണ്. എല്ലാ ഇടയിലിടയിൽ കാഴ്ചശിവേലികളുണ്ട്. വലിയ വലിയ വിളക്കുകളും കാഴ്ചശിവേലികളും ഉണ്ടാവും. ഇപ്പം ഇന്നലെ ഇന്നൊക്കെ നല്ല വലിയ വിളക്കുകളായിരുന്നു. അങ്ങനെ അടുപ്പിച്ച്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ ഈ കാഴ്ചശിവേലിയും എല്ലാ തിരക്കും ഏകാശിയുടെ തിരക്കും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ സംഗീതോത്സവം തുടങ്ങുക, അങ്ങനെ എല്ലാ തിരക്കണം. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. അതാ ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ തോന്നും ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷമായിട്ടായിരിക്കണത്. എന്താ പുഞ്ചിരി എന്നാ പൊട്ടി പൊട്ടി ചിരിക്കുക ശ്രീലകത്തിരുന്നിട്ട്. എല്ലാ ആഘോഷങ്ങളും ഏകാശി വിളക്കുകളും ഒക്കെ തുടങ്ങണതിൻ്റെ ആ സന്തോഷമൊക്കെ ഉണ്ണിക്കണ്ണൻ്റെ മുഖത്തുണ്ട്. കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കുഞ്ഞിക്കാലുമല്ല ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കണ ഒരു മിടുമിടുക്കൻ നല്ല കൗതുകമാണ് നിൽക്കണ കാണാൻ തന്നെ. നല്ല സന്തോഷമാവും കണ്ടാൽ തന്നെ. അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണത്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തൊരു മാല, അതിൻ്റെ നടുവിലൊരു പതക്കം പോലത്തൊരു മാല, കൈവളകൾ തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഈ സന്തോഷമൊക്കെ കൊണ്ട് യശോദമ്മ അതാ വലിയൊരു ഉരുള വെണ്ണ വലത്തെ കയ്യിൽ കൊടുത്തിരിക്കണത് കേട്ടോ. ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ഇപ്പം എന്തൊരു കൗതുകാരോ കാണാൻ. ആ വെണ്ണുരുളയും വലിയ വെണ്ണുരുള കിട്ടിയ സന്തോഷമാണ് ആ മുഖത്ത് പൊട്ടിച്ചിരിക്കണേ. ഈ ഏകാശി വിളക്ക് തുടങ്ങിയ സന്തോഷമാണ്. എന്താ അറിയില്ല, ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ് ശ്രീലകത്തെ. ഇതൊക്കെ കണ്ട് നമ്മൾക്കും നല്ല സന്തോഷമാണ് അല്ലേ? അത്ര രസമായിട്ടാണ് ഉണ്ണിക്കണ്ണൻ. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, പൊന്നും കിരീടം ചാർത്തി നല്ല കൗതുകമായിട്ടാണ് ചിരിക്കണത്. ചിരിക്കാന്ന് പറഞ്ഞ പോരാ, നല്ല സന്തോഷമായിട്ട് ഓടി നടക്കണ ഒരു ഉണ്ണി എങ്ങനെ ഉണ്ടാവും അതുപോലെ ചിരിക്കണത്. ഒരു ഓടി നടന്നുകൊണ്ട് നിൽക്കാത്ത തോന്നും കയ്യിൽ നിപ്പ് കണ്ടാലും. അടുത്ത കയ്യിലൊരു വെണ്ണുരുളിയും അടുത്ത കയ്യിലൊരു ഓടക്കുഴലും പിടിച്ച് നല്ല സന്തോഷമായിട്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ ആ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്നെങ്ങനെ വെച്ചാൽ വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളതൊന്ന്, മറ്റൊന്ന് വെളുത്ത പൂവ് മാത്രമായിട്ടുള്ളത്. അങ്ങനെ രണ്ട് തിരുമുടി മാലകളാണ് ശിരസെങ്കിലെ കിരീടത്തിൻ്റെ മുകളിൽ ചാർത്തിയിരിക്കുന്നത്, പൊന്നും കിരീടം. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തി, തെച്ചി തുളസി വെളുത്ത പൂവ് ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ നടുവിലാണ് ഉണ്ണിക്കണ്ണൻ പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ട് ആ വെണ്ണുരുളിയും മോടക്കുഴലും പിടിച്ച് നിൽക്കണത്. അത്ര സന്തോഷമാണ് ഉണ്ണിക്കണ്ണനെ. ഇന്ന് മൂന്ന് നേരം ആനപ്പുറത്ത് തന്നെയാണ്. അങ്ങനെയുള്ളൊക്കെ സന്തോഷം കൊണ്ട് ഏകാശികൾക്കിൻ്റെ ഇടയിലിങ്ങനെ കാഴ്ചശിവേലികൾ ധാരാളം ഉണ്ടാവും. അങ്ങനെ ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഏകാശികൾക്ക് തുടങ്ങിയാൽ തന്നെ നല്ല സന്തോഷത്തിൽ. അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ കുറേ ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഉണ്ടമാലകൾ എങ്ങനെയൊക്കെയാ വെച്ചാൽ തെച്ചിയും തുളസിയായിട്ട് രണ്ടെണ്ണം, താമര തുളസിയായിട്ട് രണ്ടെണ്ണം, താമര മാത്രമായിട്ട് ഒരെണ്ണം, പിന്നെ തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ വെണ്ണൂറിലെയും മോടക്കോയിലും പിടിച്ചിട്ട് ഒരു അമ്പലത്തിൽ മുഴുവൻ ഓടിക്കളിക്കാണ് തോന്നുക. ഉണ്ണിക്കണ്ണൻ്റെ നിപ്പ് കണ്ടാൽ അത്ര രസമായിട്ടാണ് നിൽക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ.
Narayaneeyam ദശകം 95 ശ്ലോകം 7 മലയാള വിവർത്തനം. ധ്യാനം ശീലിച്ചിടും ഞാൻ സ്ഥിരസമതനുവായാസനേ നാസികാഗ്രേ വീക്ഷിച്ചും വായുമാർഗം ശ്വസനവിധികളാൽ വെന്നുടൻ ചിത്തപത്മം മേലോട്ടായി കർണികാഗ്രേ രവി വിധി ശിഖിയും ചിന്ത ചെയ്തഗ്നിമധ്യേ ധ്യാനിക്കും ഞാൻ ഭവാനെ സജലജലധര ശ്യാമളം കോമളാംഗം. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ വേണ്ട വലിയ യശോദമ്മ എന്ന് വെച്ചാൽ സ്വതേ ചെറിയൊരു കുഞ്ഞുരുള കുഞ്ഞി കയ്യിൽ കൊടുക്കാറ്. ഇന്ന് വലിയൊരു ഉരുള വെണ്ണയും കിട്ടിയിട്ടുണ്ട്. ഓടക്കുഴലും കയ്യിൽ പിടിച്ച് സന്തോഷത്തോടു കൂടി തുള്ളിക്കളിക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണൻ. നല്ല കൗതുകത്തിലാട്ടോ ചാർത്തിരിക്കണത്. നല്ല സന്തോഷവും കണ്ടാലേ ആ മിടുമിടുക്കൻ ഉണ്ണിക്കണ്ണന്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ഭക്തന്മാരായ ഞങ്ങളെ അനുഗ്രഹിക്കണേ, നാമം ജപിക്കാൻ തോന്നിക്കണേ, നാവ് കുഴയാതെ നാമം ജപിക്കാൻ തോന്നിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ നെന്തിരോടി തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച് ആ പൊന്നുണ്ണിക്കണ്ണൻ അത് അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണ. ശ്രീലകത്തെ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കണ ആ ഉണ്ണിക്കണ്ണന്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം എന്താ പൊട്ടിച്ചിരിന്നാ വിചാരിച്ച് പൊട്ടി പൊട്ടിച്ചിരിക്കേണ്ട തോന്നുന്നു ഉണ്ണിക്കണ്ണൻ. അത്ര രസമായിട്ടാണ് നിൽക്കണത്. ആ ഉണ്ണിക്കണ്ണന്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കില്ലേ നമുക്ക്? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.